നേതാവ് ഓടി നടന്ന് പെൺകുട്ടികളെ പീഡിപ്പിക്കുകയാണ് ആ നേതാവിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന്റെ സൈബർ കൂട്ടങ്ങൾ വിട്ടുകിളികൾ കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്ന പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി വെർബൽ റെപ്പിങ്ങിനാണ് നേതൃത്വം കൊടുക്കുന്നത് ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല ഉമാ തോമസ് വളരെ പക്വതയോടുകൂടിയാണ് വന്ന ആരോപണങ്ങളിൽ പ്രതികരണം നടത്തിയത് ഒരു അമ്മ എന്ന നിലയിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്കറിയാം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനെതിരയായി ഗർഭിണികളാക്കപ്പെട്ട് ഗർഭചിത്രം നടത്തേണ്ടി വന്ന പാവപ്പെട്ട പെൺകുട്ടികളുടെ കണ്ണീര് അതിന്റെ വിലയറിയുന്നത് കൊണ്ടാണ് ഒരമ്മയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത് എന്നാൽ എത്ര ക്രൂരമായിട്ടാണ് ആ ഉമാ തോമസിനെ ഈ ഷാഫിയുടെ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ കൈകാര്യം ചെയ്തത് അവരെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയ വാർത്തകൾ നമ്മൾ കണ്ടതാണ് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടുവന്ന ഒരു സ്ത്രീയോട് നിങ്ങളൊക്കെ അന്നേ മരിക്കേണ്ടതായിരുന്നു എന്നാണ് നിങ്ങളൊന്നും ചത്തിട്ടില്ലേ എന്നാണ് ഷാഫിയുടെ അനുയായികൾ ചോദിക്കുന്നത് ഇത് തെറ്റാണ് എന്ന് പറയാൻ ഇത് ശരിയല്ല എന്ന് പറയാൻ കോൺഗ്രസിനകത്ത് ഇന്ന് ആരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടോ ഇപ്പോൾ എഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ആശട്ടീചന് ആശ ടീച്ചർ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിമിഷങ്ങൾ കൊണ്ട് പിൻവലിച്ച് ഓടേണ്ടി വന്നു അവർക്ക് ഇപ്പൊ ഷാഫിയുടെ വെട്ടുകളിക്കൂട്ടങ്ങളുടെ ശക്തി എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഇവരിപ്പം ധരിക്കുന്നത് കുറച്ച് ദിവസം കൂടി ഇതൊക്കെ ഇങ്ങനെ തുറന്നു പോയാൽ ഈ നിലയിൽ ഭീഷണിയൊക്കെ കഴിഞ്ഞാൽ ഇതെല്ലാം ആളുകൾ ഭയന്നിട്ട് പിന്മാറും എന്നാണ് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം ഇത്തരം അനീതിക്കെതിരായിട്ട് നവമാധ്യമങ്ങളിൽ കൂടിയും മറ്റും നേരിട്ടും പ്രതികരിക്കുന്ന ഒരാളെയും ഭീഷണിപ്പെടുത്തി നിങ്ങൾക്ക് പിൻവലിക്കാൻ വേണ്ടി കഴിയില്ല ഇവർക്കെല്ലാം ആവശ്യമായ ശക്തമായ പിന്തുണ ഡി വൈ എഫയുടെ ഭാഗത്തുണ്ടാവും ഡുമാ തോമസിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന വെർബൽ റേപ്പിംഗ് ഈ വെട്ടുകളിക്കൂട്ടത്തിന്റെ സൈബർ ആക്രമണത്തെ ഡിവൈഎഫ്ഐ ശക്തമായി പ്രതിഷേധിക്കുകയാണ് ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയാത്ത ഒന്നാണ് ഇതിന്റെ പിന്നിൽ ഷാഫി പറമ്പിൽ എം പി ആണ് ഷാഫിയാണ് ഈ സംഘത്തെ മുഴുവൻ ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഷാഫി ആദ്യഘട്ടത്തിൽ ബീഹാറിലേക്ക് മുങ്ങിയെങ്കിലും അവിടെ അധികാരം നിൽക്കാൻ വേണ്ടി ഷാഫി കഴിഞ്ഞിട്ടില്ല പിന്നീട് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നിട്ട് നേരെ വടകരയിൽ പോയി ആളുകളെല്ലാം ധരിച്ചത് ഷാഫി ഇദ്ദേഹത്തെ തള്ളിപ്പറയും എന്നാണ് പക്ഷെ തള്ളി പറഞ്ഞില്ല എന്ന് മാത്രമല്ല ഷാഫി അവിടെ ചോദിച്ചത് അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ടോ എഫ്ഐആർ നിലവിലുണ്ടോ ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഷാഫി പച്ചക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി വന്നു എന്നാണ് അപ്പൊ അതിന്റെ പണി ഷാഫി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമല്ല സംഘടിതമായി ലക്ഷങ്ങൾ കൊടുത്ത് ആളുകളെ നിർത്തിയിട്ടാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത് എവിടുന്നാണ് ഇവർക്ക് ഇത്രമാത്രം പണം കിട്ടുന്നത് ആലോചിക്കേണ്ട കാര്യമില്ലേ ഇത്രമാത്രം പി ആർ വർക്കിന് പണം എവിടെ നിന്ന് കിട്ടുന്നു ഈ പണത്തിന്റെ സ്രോതസ്സിനെ കുറിച്ചും അന്വേഷിക്കേണ്ടതുണ്ട് ചില കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമായിട്ടുണ്ട് ദുരന്ത ബാധിതരെ മുൻനിർത്തി പിരിച്ച പണം പൂർണ്ണമായും അക്കൗണ്ടിൽ വന്നിട്ടില്ല അത് ആ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ല വയനാട് ദുരന്തത്തെ അടിസ്ഥാനപ്പെടുത്തി പിരിച്ച പണം പോലും ഈ വെട്ടുകളിക്കൂട്ടത്തിന് ശമ്പളം കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു ഇവന്റെ എല്ലാം തോന്നിവാസങ്ങൾ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള പി ആർ വർക്കിന് വേണ്ടിയിട്ടാണ് ഈ വയനാടിലെയും മുണ്ടക്കൈ ചുരൽമലയിലെ ദുരന്തത്തെ ദുരന്തത്തെ പിരിച്ച പണം ഉപയോഗപ്പെടുത്തുന്നത് ഇതെല്ലാം ഗൗരവമായ പ്രശ്നം തന്നെയാണ് അപ്പോ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ ഇങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നോക്കേണ്ടതില്ല ശക്തമായ നിലയിൽ ഡിവൈഎഫിയുടെ പ്രതിരോധം ഉണ്ടാവും ഇവിടെ ഇപ്പോൾ രാജി വെക്കുമെന്നും രാജി വെക്കില്ല എന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങളാണ് പടരുന്നത് രാജി വെച്ചാലും ശരി രാജിവെച്ചിട്ടില്ലെങ്കിലും ശരി രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിൽ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് അങ്ങനെ ആളുകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഭീഷണിപ്പെടുത്തി അത് പിൻ അത് ഗർഭചിത്രം നടത്തിയിട്ട് ഒരു എം എൽ എ ആയി ജനപ്രതിനിധിയായിട്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കാമെന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല പാലക്കാട് മണ്ഡലത്തിൽ എം എൽ എ ആയിട്ട് ഒരു പരിപാടിയിലും ഷാഫി രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കില്ല ഡിവൈഎഫ്ഐ വരും ദിവസങ്ങളിൽ അതിശക്തമായ നിലയിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും ഈ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരാൾ എങ്ങനെ എം എൽ എ തുടരാൻ കഴിയും ഏതെങ്കിലും ഒരാളുടെ ആരോപണമല്ല ഒരു ബന്ധത്തിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും വിള്ളലിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെല്ലാം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അനുഭവമാണ് എന്നാൽ പിന്നെ ഇയാൾ ഈ പെൺകുട്ടികൾക്കെതിരെ കേസ് കൊടുക്കണം ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ ഒരു കേസും കൊടുത്തില്ലല്ലോ ഇപ്പൊ എന്നെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് അവർ കേസ് കൊടുക്കുന്നില്ല വിവിധ ആളുകളുടെ ശബ്ദ സന്ദേശം പുറത്തു എന്നല്ലോ ഈ ശബ്ദ സന്ദേശമെല്ലാം വ്യാജമാണ് എന്നെ ഇതാ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ആക്രമിക്കുന്നു എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട് ഒരു കേസ് കൊടുക്കട്ടെ അങ്ങനെ തയ്യാറാണെന്നില്ലല്ലോ അപ്പം ഇതെല്ലാം ഉള്ളതാണല്ലോ എല്ലാ കാര്യവും ഇനിയും പുറത്തു വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ ഇതെല്ലാം വളരെ കൃത്യമായ തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പുറത്തു വന്നിട്ടുള്ളത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് അപ്പം ഇത്തരം കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രതികരണം നടത്തുന്ന ആളുകളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്നാണ് ഇവർ ധരിക്കുന്നത് അത് ഒരു കാരണവശാലും അനുവദിക്കാൻ വേണ്ടി പാടില്ല எம் சி நியூஸ் கனேடியன் மலையாளிகளுடைய வார்த்தா ஜாலகம்